എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
പറഞ്ഞൊരു കാര്യം വീട്ടമ്മമാരുടെ ഒരു പെൻഷനാണ്. സ്ത്രീ സുരക്ഷ എന്ന പേരിൽ പറഞ്ഞത് വീട്ടമ്മമാരുടെ പെൻഷനാണ്. അത് നേരത്തെ തന്നെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. മാനിഫെസ്റ്റോയിൽ പറഞ്ഞത് ഇപ്പോൾ അത് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 1000 രൂപ വെച്ച് എന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട്.
2500 പറഞ്ഞതാണ്.
തുക പറഞ്ഞിരുന്നില്ല, അങ്ങനെ ഒരു പദ്ധതി നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നു. ക്ഷേമ പെൻഷൻ്റെ നിങ്ങൾക്കറിയാം, ഈ ക്ഷേമ പെൻഷൻ ഇപ്പം നിങ്ങൾ നേരത്തെ 2000 ആക്കിയേക്കും, 1800 ആക്കിയേക്കും എന്നൊക്കെ വാർത്ത കൊടുത്തിരുന്നു. വാസ്തവത്തിൽ ചർച്ചകളുണ്ടായിരുന്നു എന്നുള്ള സത്യമാണ്. ഞാൻ പറഞ്ഞു, അന്നെന്നോട് ചോദിച്ചോണ്ട് പറഞ്ഞു, എത്രയാണെന്ന് പറയുന്നില്ല, വളരെ പോസിറ്റീവായിട്ടാണ് ഗവൺമെൻറ് ആലോചിക്കുന്നത്. കാരണം ഇതിൻ്റെ ഒരു വർക്ക് ഒരു മാസമെങ്കിലുമായിട്ട് ഞങ്ങൾ ഇതിൻ്റെ കാൽക്കുലേഷനൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇപ്പോൾ 2000 ആക്കി. മറ്റ് ഓരോ മേഖലയിലും എല്ലാ നമ്മുടെ സ്കീം വർക്കേഴ്സിനും എന്ന് പൊതുവിൽ പറഞ്ഞാൽ ആശ, അംഗൻവാടി, പാചകത്തൊഴിലാളി, അവരുടെ ഡെയിലി കൂലിയാണെങ്കിലും അവർക്കും 1000 രൂപ വെച്ച് വരും. അംഗൻവാടി, പിന്നീട് അതുപോലെയുള്ള പ്രീ പ്രൈമറി ടീച്ചേഴ്സ് എല്ലാവരുടെയും 1000 രൂപ വെച്ച് വർദ്ധിപ്പിക്കുന്ന തീരുമാനം വന്നു.
സംസ്ഥാനത്ത് വീട്ടമ്മ പെൻഷൻ നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചു. 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള നിലവിൽ ഏതെങ്കിലും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കാത്ത AAY PHH വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡുകളുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ ലഭിക്കുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ പദ്ധതിയാണ് സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. സംസ്ഥാനത്തെ 31.34 ലക്ഷം സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷാ പെൻഷൻ ലഭിക്കും. വീട്ടമ്മമാർക്ക് പെൻഷൻ നൽകുമെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ്. ഇതാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത് എന്ന് മന്ത്രി KN Balagopal അറിയിച്ചു. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, നിലവിൽ ഒരു പെൻഷനും ലഭിക്കാത്ത 35 മുതൽ 60 വയസ്സുവരെ പ്രായമുള്ള മഞ്ഞ റേഷൻ കാർഡ് അല്ലെങ്കിൽ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്കാണ് എല്ലാ മാസവും 1000 രൂപ വീതം പെൻഷൻ ലഭിക്കുക. ഇതാണ് വീട്ടമ്മ പെൻഷൻ, സ്ത്രീ സുരക്ഷാ പെൻഷൻ ഇപ്പോൾ പ്രഖ്യാപനം വന്നിട്ടുള്ളത്. 1000 രൂപ വീതം എല്ലാ മാസവും ഇവർക്കും ലഭിക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഇനി 1600 അല്ല ലഭിക്കുക, 2000 രൂപയാണ്, 400 രൂപയാണ് കൂട്ടിയിട്ടുള്ളത്. നവംബർ മാസം മുതൽ വിതരണം ചെയ്യുന്ന പെൻഷനിൽ ഇതിന്റെ വർധനവുണ്ടാകും. ഇനി 1600 എന്ന പെൻഷൻ മറന്നേക്കൂ, 2000 രൂപയാണ് ലഭിക്കുക. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്നവർക്കെല്ലാം 2000 ലഭിക്കും. ഇതുകൂടാതെ വമ്പൻ പ്രഖ്യാപനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. ഇന്ന് മുഖ്യമന്ത്രി നടത്തിയിട്ടുള്ള പ്രഖ്യാപനങ്ങൾ ഓരോന്നും നോക്കുകയാണെങ്കിൽ 400 രൂപ ക്ഷേമ പെൻഷൻ കൂട്ടി 2000 രൂപയാകും. പാവപ്പെട്ട സ്ത്രീകൾക്ക് പ്രതിമാസം 1000 രൂപ വീട്ടമ്മ പെൻഷൻ നൽകും. യുവാക്കൾക്ക് പ്രതിമാസം 1000 രൂപയുടെ Scholarship നൽകും. അംഗനവാടി ടീച്ചർമാരുടെയും ആയമാരുടെയും വേതനത്തിൽ 1000 രൂപ വർദ്ധിപ്പിച്ചു. ആശമാരുടെ ഓണറേറിയം 1000 രൂപ വർദ്ധിപ്പിച്ചു. ഗസ്റ്റ് ലെക്ചർമാരുടെ വേതനം 2000 രൂപ വരെ വർദ്ധിപ്പിക്കും. സർക്കാർ ജീവനക്കാരുടെ DA കുടിശ്ശിക ഒരു ഗഡു 4% കൂടി നൽകാൻ തീരുമാനിച്ചു. നെല്ല് സംഭരണത്തിന്റെ താങ്ങുവില 30 രൂപയാക്കി ഉയർത്തി. റബ്ബറിന്റെ താങ്ങുവില 200 രൂപയാക്കിയും ഉയർത്തിയിട്ടുണ്ട്. അപ്പോൾ വളരെ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതേക്കുറിച്ചെല്ലാം നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. ദൂരേക്കും ബൈ.